നോക്കൂ, പാലക്കാട്ടിലെ എക്സിബിഷനാണ്. എക്സിബിഷനിലെ കാഴ്ചകളാണ് ഇതൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു, സൺഡേ ആയതുകൊണ്ട്. എൻട്രൻസാണ്. നോക്കൂ, ഇത്രയും തിരക്കാണ്. അങ്ങനെ കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കാൻ കുറേ നേരമായി. ടിക്കറ്റെല്ലാം എടുത്ത് അങ്ങനെ അകത്തേക്ക് കയറി ഞങ്ങൾ. അകത്തേക്കുള്ള കാഴ്ചയാണ്. നോക്കൂ, തുമ്പിയും തേനീച്ചയും പച്ചക്കിളിയും എല്ലാം ഉണ്ട് അവിടെ. കുട്ടികൾക്കായിട്ട് അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇതെല്ലാം. നോക്ക്, എത്ര മനോഹരമാണ് ആ തുമ്പി. എല്ലാ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാം അവിടെ. നോക്കൂ, തുമ്പി. നല്ല ഭംഗിയുണ്ടായിരുന്നു, കളർ കളറായിട്ട് അങ്ങനെ തുമ്പികളൊക്കെ. തേനീച്ചകളാണ്. വാട്ടർ ഫാൾസ് ഇതൊക്കെ കഴിഞ്ഞിട്ട് വാട്ടർ ഫാൾസാണ് ഉള്ളത്. നോക്കൂ, തേനീച്ചകളും പൂക്കളും തുമ്പികളും. നോക്കൂ, ഇത്രയും മനോഹരമായിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ബട്ടർഫ്ലൈ. നോക്കൂ, നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ എന്താ, നോക്കൂ, ഇത്ര വലിയ തേള്.
കുട്ടികൾക്കൊക്കെ കാണാൻ നല്ല രസമായിരിക്കാം.
ഇത് ഇവിടുത്തെ കാഴ്ച കഴിഞ്ഞാൽ വാട്ടർ ഫാൾസാണ് കാണാൻ ഭയങ്കരം ആയിട്ടുണ്ടായിരുന്നു.
സ്കൂൾ ലീവായതുകൊണ്ട് എല്ലാ പേരൻസും കുട്ടികളെ കൂട്ടിയിട്ട് വരുമായിരുന്നു.
വളരെ വളരെ മനോഹരമായിരുന്നു.
നല്ല തിരക്കായിരുന്നു.
അങ്ങനെ നമുക്ക് അകത്തേക്ക് പോവാം. അകത്ത് പോയി കഴിഞ്ഞാലാണ് വാട്ടർ ഫാൾസ് കാണുന്നത്. അത്ര മനോഹരമായിരുന്നു കാണാനായിട്ട്. നമുക്ക് അടുത്തത് അവിടെ പോയി കാണാം.
ഓ, എത്ര തിരക്കാണ്, നിൽക്കാൻ പോലും സ്ഥലമില്ലാതെയാണ് അവിടെ ഉണ്ടായിരുന്നത്.
നോക്കൂ, എത്ര മനോഹരം ലൈറ്റിങ്ങും പാട്ടും ഇതെല്ലാം കാണാനായിട്ട് നല്ല മനോഹരമായിരുന്നു. രണ്ടവിടെയാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത് വാട്ടർഫാൾസ്, ജിറാഫ്, ബട്ടർഫ്ലൈ. അത്രയ്ക്ക് മനോഹരമായിരുന്നു രാത്രി ലൈറ്റിങ്ങും ഇതെല്ലാം കാണാനായിട്ട്. നോക്കൂ, എത്ര അത്ര മനോഹരമാണ്. അങ്ങനെ കുട്ടികളെല്ലാം സന്തോഷമായി വാട്ടർഫാൾസിൽ കളിക്കുകയും ഫോട്ടോ എടുക്കുകയും എല്ലാം ചെയ്ത് കുറേ നേരം അവിടെ ഇരുന്ന ശേഷം പിന്നെ ഞങ്ങൾ അകത്തേക്ക് പോവുകയായിരുന്നു. അകത്തിലെ കാഴ്ചകളൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, പുറം കാഴ്ചകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടെ കാണാൻ നല്ല മനോഹരമുണ്ടായിരുന്നു. നോക്കൂ, ലൈറ്റിങ്ങും പാട്ടും എല്ലാം അത്ര മനോഹരമായിരുന്നു കാണാനായിട്ട്. Palakkad bus stand, municipal bus സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുമായിട്ടാണ് ഉള്ളത്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ, പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ നേര് മുന്നിലാണ് ഈ എക്സിബിഷൻ നടത്തുന്നത്. കുട്ടികൾക്ക് വളരെ വളരെ സന്തോഷമായിരിക്കും കാണാനായിട്ട്. അത്ര തന്നെ മനോഹര കാഴ്ചയായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കളിക്കാനും എല്ലാം കാണാനും രസമായിരുന്നു. തിരക്കുള്ളത് കൊണ്ട് ഉള്ളിലെ കാഴ്ചയൊന്നും എടുക്ക എടുത്തില്ല. നോക്കൂ, അത്രയ്ക്ക് മനോഹരമായിരുന്നു കാഴ്ചകളൊക്കെ. കണ്ടിട്ട് കണ്ടിട്ട് മതിയായില്ല, അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് നന്നായിരുന്നു കാണാനായിട്ട്. സ്കൂളിൽ ലീവ് ഉണ്ടാകുമ്പോൾ കുട്ടികളെ ഇതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൂട്ടിയിട്ട് പോകുമ്പോൾ അവർക്കൊരു സന്തോഷം. അവർ കളിക്കുന്നതും അവർ രസിക്കുന്നതും ഒക്കെ നോക്കി നിൽക്കാൻ നമ്മൾക്കൊരു സന്തോഷം, അത്ര തന്നെ. നോക്കൂ, അത്രയും കുട്ടികളും പേരൻസും എല്ലാമാണ്.
വല്ലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള സന്തോഷങ്ങളൊക്കെ നമ്മൾക്കും വലിയവരായാലും ചെറിയവരായാലും ഒക്കെ വേണ്ടിയതാണ്. കുറച്ച് നേരമെങ്കിലും എല്ലാം മറന്ന് നമ്മൾ സന്തോഷിക്കാം. ഈ ക്രിസ്മസ് ദിവസങ്ങളിൽ സ്കൂളുകളും എല്ലാം ലീവായതുകൊണ്ട് ഒരുപാട് കുട്ടികളും കുട്ടികളുടെ അച്ഛനമ്മമാരും ഒക്കെയാണ് ഉള്ളത്. നോക്കൂ. പിന്നെ ഉള്ളിലെ കാഴ്ച പർച്ചേസ് കാഴ്ചകളാണ്. അതുകൊണ്ട് അവിടെയൊന്നും എടുത്തില്ല. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള യന്ത്രൂഞ്ഞാലും ഊഞ്ഞാലും റൈഡുകളൊക്കെയാണ് ഒരുപാടുള്ളത്. അതൊന്നും ഞാൻ എടുത്തില്ല. കുട്ടികളുടെ കൂടെ നമ്മളും ആസ്വദിക്കാം, അത്ര തന്നെ. പിന്നെ അകത്തുള്ള കാഴ്ചകളൊന്നും ഞാൻ എടുക്കാൻ നിന്നില്ല. ഒരുപാട് ഒരുപാട് തിരക്കുണ്ട്. അതുകൊണ്ട് അതൊക്കെ പർച്ചേസിനുള്ള സാധനങ്ങളായിരുന്നു. എല്ലാം തുണിയായിട്ടും ചെരുപ്പുകളും അതന്നെ പർച്ചേസ് കുട്ടികൾക്കും വലിയവർക്കുമുള്ള പർച്ചേസായിരുന്നു അത്. അവിടെ അകത്തുള്ള വീഡിയോ കാഴ്ചകളൊന്നും ഞാൻ എടുത്തില്ല. ഇത് കാണാനേ നല്ല മനോഹരമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്തത്. അകത്തിലെ കാഴ്ചകൾ പിന്നെ കാണാം. ഓം സായിറാം.